പ്രസിദ്ധമായ വെച്ചൂപ്പള്ളിയിൽ പരിശുദ്ധ കന്യാമറിയത്തിന്റെ പിറവി തിരുനാൾ സെപ്റ്റംബർ മാസം ഒന്ന് മുതൽ പതിനഞ്ച് വരെ ആഘോഷിക്കും. വൈക്കത്തിന് മധ്യേ വേമ്പനാട്ട് കായലിന്റെ തീരത്താണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. സെപ്റ്റംബർ ഒന്നിന് വൈകിട്ട് നാല് മുപ്പതിന് ആഘോഷമായ സമൂഹബലിയും തിരുനാൾ കൊടിയേറ്റും നടക്കും. ഫരീദാബാദ് ഡൽഹി അതിരൂപത മെത്രാപ്പൊലിത്ത മാർ കുര്യാക്കോസ് ഭരണിക്കുളങ്ങര മുഖ്യ കാർമ്മികത്വം വഹിക്കും. സെപ്റ്റംബർ നാല് വ്യാഴാഴ്ച ആരാധനാ ദിനമായി ആചരിക്കും. പ്രധാന തിരുനാൾ ദിനം സെപ്റ്റംബർ എട്ടിനാണ്. സെപ്റ്റംബർ പതിനഞ്ചിന് എട്ടാം ഇടം തിരുനാൾ ആഘോഷങ്ങളോടെ തിരുനാൾ സമാപിക്കും. ഈ ദേവാലയത്തിലെ പ്രധാന അൾത്താരയിലുള്ള പരിശുദ്ധ കന്യാമറിയത്തിന്റെ ചിത്രം വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ വരച്ച ചിത്രത്തിന്റെ അത്ഭുതകരമായി പൂർത്തിയാക്കപ്പെട്ട പകർപ്പാണ്. പോർച്ചുഗലിൽ നിന്ന് കപ്പലിൽ കൊണ്ടുവന്ന ഏഴ് ചിത്രങ്ങളിൽ ഒന്നിന്റെ പശ്ചാത്തലം മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇവിടെ കൊണ്ടുവന്നപ്പോൾ ആ ചിത്രം അത്ഭുതകരമായി പൂർത്തിയായി കാണപ്പെട്ടു. ഈ ചിത്രം കൂടെ വച്ച് പൂർത്തിയായത് കൊണ്ടാണ് ഈ പ്രദേശത്തിന് കുടവെച്ചൂർ എന്ന പേര് ലഭിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ ടിപ്പു സുൽത്താന്റെ ആക്രമണകാലത്ത് ചിത്രം ഇടക്കൊച്ചിയിലേക്ക് മാറ്റിയിരുന്നു. പിന്നീട് അത്ഭുതകരമായി ചിത്രം തിരികെ പള്ളിയിലെത്തിച്ചു. കേരളത്തിലെ ആദ്യത്തെ തദ്ദേശീയ മെത്രാനായ പറമ്പിൽ വീട്ടിൽ ചാണ്ടി മെത്രാന്റെ ആസ്ഥാനം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴിൽ ഈ ദേവാലയമായിരുന്നു. കേരള സഭയുടെ അഭിമാനമായ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനെ ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ ഈ ദേവാലയത്തിൽ അടിമ വച്ചിട്ടുണ്ട്. മാതാവിനോടുള്ള അടിമ സമർപ്പണമാണ് ഈ ദേവാലയത്തിലെ പ്രധാന നേർച്ച. ആപത്തുകളിൽ നിന്ന് സംരക്ഷണം നേടാൻ വൈദികർ ഭക്തരുടെ ശിരസിൽ കൈവച്ച് മാതാവിന് അടിമകളായി സമർപ്പിക്കുന്നു. എട്ടാമിടം തിരുനാൾ ദിനത്തിൽ മൂന്ന് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് വൈദികർ ചോറ് ആശീർവദിച്ച് നൽകും. വൈക്കം, കോട്ടയം, ആലപ്പുഴ, ചേർത്തല എന്നിവിടങ്ങളിൽ നിന്ന് തീർത്ഥാടകർക്കായി പ്രത്യേക യാത്രാ സൗകര്യങ്ങൾ ഇക്കുറി ഒരുക്കിയിട്ടുണ്ട്. തിരുനാളിനോടനുബന്ധിച്ചുള്ള ചടങ്ങുകളിൽ പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിക്കാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നതായി പള്ളി വികാരി ഫാദർ പോൾ തത്തപ്പള്ളി, സഹവികാരി ഫാദർ ആന്റണി കളത്തിൽ, കൈക്കാരൻ വക്കച്ചൻ മണ്ണത്താലിൽ, Abraham Roji Bhavan, vice chairman Xavier Meenappallil, parish council secretary Robin Mannathalil എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എണ്ണൂറ്റി ഇരുപത്തിരണ്ടില് ദർശന സമൂഹം സ്ഥാപിതമായതോടുകൂടിയാണ് പരിശുദ്ധ കന്യാമറിയത്തിന്റെ ദർശന തിരുനാൾ ഈ ഇടവകയിൽ ആരംഭിച്ചത് തന്നെ. ഈ ദർശന തിരുനാളിൽ അകലെ നിന്നുള്ള ആളുകൾ ഒന്നാം തീയതി നോ എട്ട് നോമ്പ് ആരംഭത്തിന്റെ ഒന്നാം തീയതി ദേവാലയത്തിൽ വന്ന് താമസിച്ച് ഭക്ഷണം കഴിച്ച് ഇവിടെ തന്നെ കിടന്നുറങ്ങി എട്ടാം തീയതി എട്ട് നോമ്പ് അവസാനിക്കുന്നതോടുകൂടിയാണ് ഇവിടുന്ന് പോയിരുന്നത്. അപ്പോഴേ യാത്രാ സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അവർ തിരുനാളിന് വന്ന് അത് പങ്കെടുത്ത് പോവുകയാണ് ചെയ്യുക. നമുക്കറിയാം, ഈ തിരു ഇടവക തിരുനാളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അടിമ നേർച്ചയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് നിന്ന് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനും അമ്മയുടെ ആത്മീയ സംരക്ഷണം പ്രാർത്ഥിക്കാനുമാണ് അടിമ വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു നേർച്ച ഉള്ളത്.
വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് പിതാവ് ഇവിടെ അടിമ വയ്ക്കപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ അടിമ വെച്ച് പോയവരാണ്. നമുക്ക് ഈ വർഷം തിരുനാൾ ഇരുപത് മുപ്പതാം തീയതി നൊവേനകൾ ആരംഭിക്കും. ഒന്നാം തീയതി കൊടികയറി എട്ടാം തീയതി ഏഴ് വട്ടം പ്രധാന തിരുനാളും പതിനാല് പതിനഞ്ച് തീയതികളിൽ എട്ടാം വട്ടം തിരുനാളുകളും ആഘോഷിക്കുകയാണ്. അപ്പോൾ ഈ തിരുനാളിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ എല്ലാവിധ സൗകര്യങ്ങളും കളക്ടറുടെ നേതൃത്വത്തിൽ ആർ ഡി ഒയുടെ ചുമതലയിൽ വളരെ വിപുലമായ എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
V Vision News, Vaikom.